എല്ലാ കൂട്ടുകാർക്കും അച്ചൂസ് ഫ്ലേവറിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുട്ടയും മുരിങ്ങയിലയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്കും പിന്നെ ഡയറ്റ് നോക്കുന്നവർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും പ്രിപ്പറേഷനും നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തോരൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഒരു ചെറിയ ഉള്ളി ഇതേപോലെ ചെറുതായി അരിഞ്ഞിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ചെറിയ ഉള്ളി ഒന്ന് വാടി മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളക് ഇതേപോലെ ചെറുതായി മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ചല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് ചെറിയ തീയിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയതിന് ശേഷം ഇത് വെന്തോ എന്നൊന്ന് നോക്കുക. ഇപ്പം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഇത് സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ എടുത്തേക്കുന്നത് രണ്ട് മുട്ടയാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മുട്ടയിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
മുട്ടയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർക്കാവുന്നതാണ്. മുട്ടയെല്ലാം നന്നായി ഒന്ന് വേ വെന്തതിന് ശേഷം ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള മുരിങ്ങയിലയും മുട്ടയുടെയും തോരൻ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയിലയും മുട്ടയും വെച്ചിട്ടുള്ള സൈഡ് ഡിഷ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അത്രയേ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you and bye bye.